മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ വിവാദ പ്രസംഗം ആവർത്തിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറുപടിയുമായി തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾക്കുള്ള സംവരണം പൂർണ്ണമായും ഇല്ലാതാക്കാൻ ബിജെപി പദ്ധതിയിടുകയാണെന്ന് revanth reddy കുറ്റപ്പെടുത്തി. ആർഎസ്എസിന്റെ ശതാബ്ദി വർഷമായ 2025ഓടെ ബിജെപി സംവരണം ഇല്ലാതാക്കുമെന്ന് revanth reddy അവകാശപ്പെട്ടു. 2025ഓടെ ആർഎസ്എസ് 100 വർഷം പൂർത്തിയാക്കും. 2025ഓടെ SC, ST, OBC സംവരണം ഇല്ലാതാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. സംവരണത്തെക്കുറിച്ച് പലതവണ ആർഎസ്എസ്, ബിജെപി നേതാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, revanth reddy പറഞ്ഞു. പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം നിർദ്ദേശിക്കുന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നത് ബിജെപി മുമ്പ് നിർത്തിവച്ചിരുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. SC, ST, BC വിഭാഗങ്ങൾക്കുള്ള ക്വാട്ട ഇല്ലാതാക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ നേടുകയെന്നതാണ് ബിജെപിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം ആരോപിച്ചു. ബുധനാഴ്ച മധ്യപ്രദേശിൽ നടന്ന റാലിയിൽ പ്രധാനമന്ത്രി നടത്തിയ പരാമർശത്തെ തുടർന്നാണ് റെഡ്ഡിയുടെ പ്രസ്താവന. telanganaയിലെ congress മുഖ്യമന്ത്രി മുസ്ലിങ്ങൾക്ക് സംവരണം ഉറപ്പാക്കും എന്ന് പറഞ്ഞ് revanth റെഡ്ഡിക്കെതിരെയും മോദി സംസാരിച്ചിരുന്നു. SC, ST, OBസികളിൽ നിന്ന് സംവരണം തട്ടിയെടുത്ത് തങ്ങളുടെ പ്രത്യേക വോട്ട് ബാങ്കിന് നൽകാനാണ് congress ആഗ്രഹിക്കുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണ നയങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കാനാണ് congress ശ്രമിക്കുന്നതെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതിനിടെ നരേന്ദ്രമോദിയെ വിമർശിച്ച് രാഷ്ട്രീയ ജനതാദൾ നേതാവ് തേജസ്വി യാദവും രംഗത്തെത്തി. കഴിഞ്ഞ 10 വർഷം കൊണ്ട് പ്രധാനമന്ത്രി narendra modi ബീഹാറിനു വേണ്ടി എന്താണ് നൽകിയതെന്ന് അദ്ദേഹം ചോദിച്ചു. പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് ബീഹാറിൽ വന്ന് തൊഴിലിനെക്കുറിച്ച് സംസാരിക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. എന്തുകൊണ്ടാണ് നിങ്ങൾ ഭരണഘടനയും ജനാധിപത്യവും അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്? ദളിതരുടെയും പിന്നോക്കക്കാരുടെയും ദരിദ്രരുടെയും സംവരണവും ജോലിയും തട്ടിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടെന്ന് എനിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചോദിക്കണം. എന്തുകൊണ്ടാണ് നിങ്ങൾ ദരിദ്രരെ കൂടുതൽ ദരിദ്രരും സമ്പന്നരെ കൂടുതൽ സമ്പന്നരുമാക്കാൻ ആഗ്രഹിക്കുന്നത്? ബീഹാർ നിങ്ങൾക്ക് 40 എംപിമാരിൽ 39 പേരെയും തന്നു. എന്നാൽ 10 വർഷത്തിനുള്ളിൽ നിങ്ങൾ എന്താണ് ബീഹാറിന് നൽകിയത്? തേജസ്വി യാദവ് എക്സ് പോസ്റ്റിൽ പറഞ്ഞു.